ചെങ്ങന്നൂർ ചെറിയനാട് Powerloom Workers Industrial Workshop C S ലിമിറ്റഡിന്റെ പ്രവർത്തനം നിലച്ചിട്ട് നാൽപ്പത് വർഷം. സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാകും.
ചെങ്ങന്നൂർ താലൂക്കിലെ ചെറിയനാട് ആരംഭിച്ച Powerloom Workers Industrial Workshop C S Limited കെട്ടിടം നാൽപ്പത് വർഷമായി തകർന്ന് കാടുപിടിച്ച് ആർക്കും വേണ്ടാതെ കിടക്കുകയാണ്. കാടുപിടിച്ചു കിടക്കുന്ന കെട്ടിടത്തിൽ ഇഴജന്തുക്കൾ ഉൾപ്പെടെയുള്ള ജീവികൾ ആവാസ സ്ഥലമാക്കിയിട്ടുണ്ട്. ചെറിയനാട് പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ ഈ സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങണമെന്ന ആവശ്യവും ശക്തമാണ്. അരനൂറ്റാണ്ട് മുൻപ് സഹകരണ സംഘം രൂപീകരിച്ച് മുപ്പത്തിയേഴ് സെന്റ് സ്ഥലത്താണ് യന്ത്രവൽകൃത നെയ്ത്തു കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. തൊഴിലാളിയും മുതലാളിയും സംഘത്തിലെ അംഗങ്ങൾ തന്നെയായിരുന്നു. നൂറിലേറെ അംഗങ്ങൾ പല ഷിഫ്റ്റുകളിലായി ഇവിടെ പ്രവർത്തിച്ചിരുന്നു. ഇരുപത്തിനാല് തറികളിൽ മുണ്ടും തോർത്തുമൊക്കെ അക്കാലത്ത് നെയ്തിരുന്നു. രണ്ട് രൂപ ദിവസ വേതനമാണ് തുടക്കത്തിൽ നൽകിയിരുന്നത്. ക്രമേണ അഞ്ച് രൂപ വരെയായി ഉയർന്നിരുന്നു. തമിഴ്നാട്ടിലെ മില്ലുടമകളിൽ നിന്നും വാങ്ങിയിരുന്ന നൂലുപയോഗിച്ച് തുണിത്തരങ്ങൾ നെയ്ത ശേഷം അവർക്കു തന്നെ വിറ്റിരുന്നുവെങ്കിലും അത് തുടർന്നു കൊണ്ടുപോകാൻ സാധിച്ചില്ല. പ്രവർത്തനം നഷ്ടത്തിലായതോടെ പവർലൂം ലിക്വിഡേറ്റ് ചെയ്തു. രണ്ടാമതും സംഘം പുനഃസംഘടിപ്പിച്ച് നെയ്ത്ത് കേന്ദ്രത്തിന്റെ പ്രവർത്തനം തുടങ്ങിയെങ്കിലും വൈകാതെ വീണ്ടും പൂട്ടി. തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്ന കാലഘട്ടത്തിൽ നിയമപരമായ തടസ്സങ്ങൾ നീക്കം ചെയ്ത് പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ ചെറിയനാട് പതിനാലാം വാർഡിൽ ചെറിയനാട് ജംഗ്ഷനോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ പവർ ലൂം ഏതാണ്ട് നാൽപ്പത് വർഷ കാലത്തോളമായി ഇതിവിടെ അടഞ്ഞു കിടന്ന് കാട് കയറി പ്രദേശവാസികൾക്കും പരിസരവാസികൾക്കും വലിയ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. എഴുപത്തഞ്ച് എഴുപത്തിയാറ് കാലഘട്ടത്തിൽ, അതായത് nineteen seventy five seventy six കാലഘട്ടത്തിലാണ് ഈ പവർലൂം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. പക്ഷെ രണ്ട് മൂന്ന് വർഷക്കാലം മാത്രമാണ് ഇത് ഇവിടെ നിലനിന്നിരുന്നത്. അന്ന് എൻ്റെ അറിവിൽ ഒരു ആയിരം രൂപ ഷെയർ ഹോൾഡ് എടുത്താണ് നൂറിൽ പരം ആൾക്കാർ ഈ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു പവർ ലൂമിന്റെ സംഘത്തെ രജിസ്റ്റർ ചെയ്ത് ഈ പവർ ലൂം ആരംഭിച്ചത്. പക്ഷെ അതിൽ പലരും ഇപ്പോൾ ഒരു പകുതിയിൽ കൂടുതൽ ആൾക്കാർ മൺമറഞ്ഞു പോയിട്ടുള്ളതാണ്. പിന്നെ ഈ ലിക്വിഡ് ഭൂമി ആയതുകൊണ്ട് ഇത് അവകാശികൾ ഉള്ളത് കൊണ്ടും അവകാശികൾ പലരും മരണപ്പെട്ടു പോയിട്ടുള്ളത് കൊണ്ടും ഇപ്പോൾ നിലവിൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. വ്യവസായ വകുപ്പിന്റെ അണ്ടറിലാണ് ഇതുള്ളത്. ഇത് സർക്കാർ ഏറ്റെടുത്ത് ഇത്ര ഇരുപത്തിയാറ് സെന്റോളം വസ്തുവാണ് ഇവിടെ ഉള്ളത്. അതായത് മാവേലിക്കര കോഴഞ്ചേരി റോഡിൽ ചെറിയനാട് ജംഗ്ഷനോട് ചേർന്ന് കിടക്കുന്ന ഒരു വലിയ പ്രോപ്പർട്ടിയാണിത്. ഇത് അടിയന്തരമായി സർക്കാർ ഏറ്റെടുത്ത് ഇവിടെ എന്തെങ്കിലും സംരംഭം തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മാറും.
ചെറിയനാട് ജംഗ്ഷനോട് ചേർന്ന് നിൽക്കുന്ന പവർലൂം നാൽപ്പത് വർഷമായി അടഞ്ഞുകിടന്ന് കാടുകയറി പ്രദേശവാസികൾക്കും പരിസരവാസികൾക്കും വലിയ ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണെന്നും ചെറിയനാട് പതിനാലാം വാർഡംഗം എം രജനീഷ് പറഞ്ഞു. News bureau, Chengannur.